വളരെ സാഗൂതം കേരള രാഷ്ട്രീയത്തിൽ പ്രത്യേകിച്ചും കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി പ്രതിപക്ഷം കേരളത്തോടെടുത്തിരിക്കുന്ന സമീപനത്തെ വീക്ഷിക്കുന്ന ഒരാൾ കൂടിയാണ് താങ്കൾ. ഇപ്പോൾ കേരളത്തിൻ്റെ വല്ലാത്ത ഒരു സവിശേഷ സാഹചര്യത്തിൽ കേരളത്തെ ബുദ്ധിമുട്ടിക്കുന്ന കേന്ദ്ര നിലപാടിനെതിരെ സുപ്രീം കോടതിയെ കൂടി കേരളം സമീപിച്ചിരിക്കുന്നു, സംസ്ഥാന സർക്കാർ സമീപിച്ചിരിക്കുന്നു. അതിൻ്റെ തുടർച്ചയായി എന്ത് ചെയ്യണം എന്നത് സംബന്ധിച്ച് ഒരു ചർച്ചയ്ക്കായി മുഖ്യമന്ത്രി ഇപ്പോൾ പ്രതിപക്ഷത്തെ വിളിച്ചിരിക്കുകയാണ്. എങ്ങനെയാണ് താങ്കൾ ഈ മുഖ്യമന്ത്രി വിളിച്ച ഈ ചർച്ചയെ കാണുന്നു? ഒപ്പം തന്നെ പ്രതിപക്ഷം എന്ത് നിലപാടെടുക്കുമെന്ന് താങ്കൾ കരുതുന്നു?
മുഖ്യമന്ത്രി വിളിച്ചിട്ടുള്ള ചർച്ചയെ വളരെ പ്രതീക്ഷയോടെയാണ് ഞാൻ ഉൾപ്പെടെ കേരളത്തെ സ്നേഹിക്കുന്ന മുഴുവൻ മലയാളികളും കാണുക. അക്കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതല്ലാതെ അതിനകത്ത് മറ്റൊരു നിലയിൽ ഒരാളും കാണുകയില്ല എന്നുള്ള കാര്യത്തിൽ ഉറപ്പാണല്ലോ. പക്ഷെ പ്രശ്നം താങ്കൾ ചോദിച്ചത് തന്നെയാണ്, ഇതിനോട് എന്തായിരിക്കും പ്രതിപക്ഷത്തിന്റെ സമീപനം? മുഖ്യമന്ത്രി വിളിച്ചത് പിന്നെ പ്രതിപക്ഷ നേതാവിനെയാണ്, ഭരണഘടനാ പദവിയിലിരിക്കുന്ന പ്രധാനപ്പെട്ട പ്രതിപക്ഷത്തിന്റെ ഭാഗമായിട്ടുള്ള പ്രതിപക്ഷ നേതാവിനെയാണ്. പക്ഷെ അദ്ദേഹത്തിന്റെ സമീപനം എന്താണ് നമ്മളുടെ പ്രശ്നങ്ങളോട്, കേരളത്തിന്റെ പ്രശ്നങ്ങളോട് എന്നുള്ളത് ഇവിടെ ആർക്കെങ്കിലും അറിയാത്തതുണ്ടോ? പക്ഷേ മുഖ്യമന്ത്രി വിളിച്ചു, അദ്ദേഹത്തിന്റെ ഉത്തരവാദിത്വം, അദ്ദേഹം ചെയ്യേണ്ട പ്രധാനപ്പെട്ട പിന്നെ ഒരു ചുമതല തന്നെയാണ് ഇവരെ വിളിക്കുക എന്നുള്ളത്. അതാണ് അദ്ദേഹം ചെയ്യുന്നത്. പക്ഷെ ഇവര്, എനിക്ക് തോന്നുന്നില്ല കേട്ടോ, പിന്നെ ഈ പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശനോ അദ്ദേഹം പ്രതിനിധീകരിക്കുന്ന പ്രതിപക്ഷ നിരയിലെ മറ്റാരെങ്കിലുമോ അദ്ദേഹത്തിന്റെ എതിർപ്പ് മൂലം താല്പര്യമുണ്ടെങ്കിൽ പോലും, അപ്പൊ മുസ്ലിം ലീഗിനൊക്കെ കേരളത്തോട് കേന്ദ്രം കാണിക്കുന്ന വിവേചനത്തിൽ വലിയ അഭിപ്രായ വ്യത്യാസമുള്ളവരാണ്, വിയോജിപ്പുള്ളവരാണ്, കേരളം ഒരുമിച്ച് നിൽക്കണം ഇക്കാര്യത്തിൽ എന്ന അഭിപ്രായമുള്ളവരാണെങ്കിലും യു ഡി എഫിലെ പ്രധാനപ്പെട്ട കക്ഷിയായ ഒന്നാം കക്ഷിയായ കോൺഗ്രസിന്റെ തീരുമാനത്തിന് മുകളിൽ ഒരു തീരുമാനമെടുക്കാൻ അവരും അശക്തരാണ്. അത് കാരണം അവരുടെ നിലപാടുകൾ പലപ്പോഴും പിന്നെ പുറത്ത് അങ്ങനെ വരാറുമില്ല. അപ്പൊ അത് ഈ ഇക്കാര്യത്തിലും ലീഗ് അടക്കമുള്ള കക്ഷികൾക്ക് ഇത് ഒരുമിച്ച് യോജിച്ച് പോകണം താല്പര്യമുണ്ടെങ്കിലും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും കെ സുധാകരൻ അടക്കമുള്ള മറ്റു നേതാക്കളുമൊക്കെ അതിനോട് യോജിക്കാത്തവരായതുകൊണ്ട് അവരത്തരം ചർച്ചയിൽ ഗവൺമെന്റിനോട് സഹകരിക്കാൻ സാധ്യതയില്ല.
ശ്രീ ജയചന്ദ്രൻ, ഇവിടെ ഉയർന്നു വരേണ്ട ഉയർന്നു വരുന്ന ഒരു വലിയ പ്രശ്നം, ഇത് കേവലം ഒരു രാഷ്ട്രീയത്തിൻ്റെ സങ്കുചിത രാഷ്ട്രീയത്തിൻ്റെ പ്രശ്നമല്ല. കേരളം എന്ന് പറയുന്ന മൂന്നര കോടി ഞാനും താങ്കളും ഉൾപ്പെടുന്ന പറയുന്ന സംസ്ഥാനത്തെ വല്ലാതെ ബുദ്ധിമുട്ടിക്കുകയാണ്. ഒരു രൂപ നൽകാൻ കേന്ദ്ര സർക്കാർ തയ്യാറാകാതിരിക്കുമ്പോൾ എല്ലാ രാഷ്ട്രീയ പ്രശ്നങ്ങളും മറന്നുകൊണ്ട് ഒരുമിക്കേണ്ട ഒരു സാഹചര്യം, ഇതാ നിങ്ങളെ കൊല്ലാൻ വരുമ്പോൾ ഞങ്ങൾ ഒരുമിക്കുകയാണെന്ന് പറയുന്ന അത്തരത്തിലെടുക്കേണ്ട ആർജവമുള്ള വളരെ ഉറച്ച പ്രത്യയശാസ്ത്ര ബോധ്യമുള്ള ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ നേതാവെന്ന രീതിയിൽ പ്രതിപക്ഷ നേതാവ് അടക്കമുള്ളവർ അത്തരത്തിൽ ഒരു രാഷ്ട്രീയം ഞങ്ങൾക്കുണ്ട്, ഞങ്ങൾക്ക് കേരളത്തിനായി ഞങ്ങൾ ഒരുമിക്കുന്നു എന്ന് പറയുന്ന തരത്തിലേക്കൊരു വലിയ വികസിച്ച മാനസിക നിലവാരത്തിലേക്ക് ഉയരേണ്ടതില്ല? അതല്ലേ കേരളം ആവശ്യപ്പെടുന്നത്?
അങ്ങനെ അങ്ങനെ നമ്മൾ പിന്നെ പറയാം. താങ്കൾ പറഞ്ഞതിനോട് ഞാൻ പൂർണ്ണമായും പിന്നെ ആ ഒരു വാദത്തിനോട് യോജിക്കുന്നു. പക്ഷെ നമുക്ക് മുമ്പിലുള്ള അനുഭവം ഒട്ടും അതല്ലല്ലോ. നൂറ്റി നാൽപ്പത് അസംബ്ലി നിയോജകമണ്ഡലങ്ങളിൽ നടത്തിയ നവകേരള സദസ്സ് ഭയങ്കര അതിഭയങ്കരമായ പരാജയമായിരുന്നു എന്ന് ആത്മാർത്ഥമായി വിശ്വസിപ്പിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുന്ന കൂട്ടരാണ് കേരളത്തിലെ പ്രതിപക്ഷം. അതിന്റെ നായകനാണ് പിന്നെ നിയമസഭയിലെ നായകനാണ് പ്രതിപക്ഷ നേതാവ്. അദ്ദേഹം ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്താണ്? പക്ഷേ ഈ നവകേരള സദസ്സിന് കിട്ടിയ പ്രതികരണം എന്താണ്? നവകേരള സദസ്സിൽ മുഖ്യമന്ത്രിയും മന്ത്രിമാരും ജനങ്ങളോട് പറഞ്ഞത് കേന്ദ്രാവഗണന. കേന്ദ്രാവഗണനയ്ക്കെതിരെ കേരളത്തിന്റെ ഒന്നിച്ചുള്ള യോജിച്ചുള്ള നീക്കത്തിന് വേണ്ടിയിട്ടുള്ള ഒരു സമരമുഖം തന്നെയാണ് അവർ തുറന്നത്. അതൊന്നും ഇവർക്ക് ഇഷ്ടപ്പെട്ടിട്ടേ ഇല്ല. പിന്നെ നമ്മൾ എത്ര ജനാധിപത്യപരമായ കാര്യങ്ങൾ ചെയ്താലും ഇതിനെ ജനാധിപത്യ വിരുദ്ധമായി കാണുകയും ജനാധിപത്യ വിരുദ്ധമായി അവതരിപ്പിക്കുകയും കേരളത്തിൽ പറയുന്നത് കേട്ടിട്ടില്ല, ഇപ്പോഴും മുണ്ടുടുത്ത മോഡിയാണത്രേ കേരള മുഖ്യമന്ത്രി. ഇവരൊക്കെ ഏത് ഏത് സ്കൂളിൽ നിന്നാണ് പഠിച്ചിറങ്ങുന്നത് പോലും ചോദിച്ചു പോവില്ലേ? അതൊക്കെ ഇരിക്കട്ടെ, ഞാൻ ആ ഭാഗത്തേക്ക് പോകുന്നില്ല.
അതെ, ശ്രീ ജയചന്ദ്രൻ, ഈ സാഹചര്യത്തിൽ മറ്റൊരു ഈ നമ്മുടെ വി ഡി സതീശൻ്റെ ഒരു വാചകങ്ങളാണ് ഓർമ്മ വരിക. മാധ്യമപ്രവർത്തകരോട് അദ്ദേഹം പറഞ്ഞത് ആർ എസ് എസിനെതിരെ സംഘപരിവാറിനെതിരെ സമരം നടത്താൻ ഞങ്ങൾ സി പി എമ്മിനോട് യോജിക്കില്ല എന്നുള്ള നിലപാട് അദ്ദേഹം നേരത്തെ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. അദ്ദേഹത്തിന് ഒരു പഴയ ചൊല്ലുണ്ട്, ഇങ്ങനെ പറയുന്നുണ്ടല്ലോ, അതായത് മകൻ ചത്താലും കുഴപ്പമില്ല, പിന്നെ മകളുടെ കണ്ണീർ മരുമകളുടെ കണ്ണീർ കാരണമെന്ന് പറയുന്നൊരു നിലപാട് അത് വളരെ പ്രസക്തമാണ്. കേരളത്തിലെ ആ പഴഞ്ചൊല്ല് വളരെ പ്രസക്തമാക്കുന്ന പെരുമാറ്റമാണ് പലപ്പോഴും വി ഡി സതീശൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകാറുമുള്ളത്.
അല്ലെങ്കിൽ ഈയിടെ കണ്ടില്ലേ, വി ഡി സതീശൻ അങ്ങനെ പറയുമ്പോ മറുഭാഗത്തും കുഴപ്പമില്ലാതുള്ള അഡ്ജസ്റ്റ്മെന്റ് പരസ്യമായി വന്നതാണല്ലോ ഒ രാജഗോപാല് ശശി തരൂരിനെ പ്രതി പ്രകീർത്തിക്കുന്നവരോട് നമ്മൾ കണ്ടത്. അത് നമ്മുടെ മുമ്പിലുണ്ട്. പിന്നെ പക്ഷേ നമ്മൾ സംസാരിക്കുന്ന ഈ വിഷയം ഞാൻ അതിലേക്ക് പോകുന്നില്ല എന്നുള്ളതേ ഉള്ളൂ. ഈ വിഷയത്തിൽ കേരളത്തിന്റെ കേന്ദ്രാവഗണനെ സംബന്ധിച്ച് നിയമപരമായും രാഷ്ട്രീയമായും നേരിടുക എന്നുള്ളത് സംസ്ഥാന സർക്കാരിന്റെയും ഇടതുമുന്നണിയുടെയും പ്രഖ്യാപിത നയമാണ്. ആ നയത്തിനനുസൃതമായി തന്നെയാണ് ഗവൺമെന്റ് കോടതിയെ, സുപ്രീം കോടതിയെ സമീപിച്ചത്. സുപ്രീം കോടതി കേന്ദ്ര സർക്കാരിനോട് വിശദീകരണം ചോദിച്ചിരിക്കുകയാണ്, എന്താണ് ഫെഡറൽ ഘടന, എങ്ങനെയാണ് ഇത് മുമ്പോട്ട് പോകേണ്ടത് എന്നിനി സുപ്രീം കോടതിയുടെ ഭരണഘടനാ ബെഞ്ച് വ്യാഖ്യാനിക്കാനും അത് നടപ്പിലാക്കാൻ ആവശ്യപ്പെടാനും പോവുകയാണ്. അപ്പോൾ അതിനോട് മുഖം തിരിഞ്ഞു നിൽക്കുന്ന സമീപനം കേരളത്തിനോട് മുഖം തിരിഞ്ഞു നിൽക്കുന്നതാണ് എന്നുള്ളത് ഈ വി ഡി സതീശനും കൂട്ടരും മനസ്സിലാക്കുമോ എന്നുള്ളത് മാത്രമാണ് ഇനി കാണാനിരിക്കുന്നത്.
ശരി, വളരെ നന്ദി ശ്രീ എം ജയചന്ദ്രൻ ഞങ്ങളോട് ഈ സാഹചര്യത്തിൽ പ്രതികരിച്ചതിന്.